അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുട്ടികൾക്ക് മനസ്സിലാകില്ലല്ലോ എന്ന് വിചാരിച്ച് കുട്ടികളുടെ മുമ്പിൽ വെച്ച് പല കാര്യങ്ങളും ചെയ്യുന്ന രക്ഷിതാക്കളുണ്ട്. അതിൻ്റെ അപകടം എത്രമാത്രം വലുതാണെന്ന് അവരിൽ പലരും മനസ്സിലാക്കിയിട്ടില്ല. ഈ കഴിഞ്ഞൊരു ദിവസമുണ്ടായ ഒരു അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ചിന്തിച്ചത്. 8 വയസ്സും 3 വയസ്സും പ്രായമായിട്ടുള്ള ജ്യേഷ്ഠനും അനുജത്തിയുമായിട്ട് 2 കുട്ടികൾ. അപ്പോൾ അവർ ഉമ്മയുമായുള്ള സൗഹൃദ സംഭാഷണത്തിൽ അവർ ഫോണിൽ കാണുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് അവർ പറഞ്ഞു. അപൂർവമായി എപ്പോഴെങ്കിലും ഫോൺ കിട്ടുമ്പോൾ ഉമ്മയുടെ ഫോൺ അവർക്ക് പലപ്പോഴും കിട്ടാറില്ല. പക്ഷേ വീട്ടിലുള്ള മുതിർന്നവരുടെ പല ഫോണും കുട്ടികളുടെ സ്നേഹം കൊണ്ട് അവർ നൽകാറുണ്ട്. അയൽപക്കത്തെ അവിടെ പ്രായത്തിലൊരു കുട്ടി കാണിച്ചു കൊടുത്ത ഒരു ആപ്ലിക്കേഷനിലൂടെയാണ് അവർ അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള പോൺ സൈറ്റുകൾ, അശ്ലീല സൈറ്റുകളിൽ ആ കുട്ടികൾ എത്തിപ്പെട്ടു എന്നുള്ളതാണ് നമ്മെ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന കാര്യം. മാത്രമല്ല, ഒരു മുതിർന്ന വ്യക്തി അത് ആസ്വദിക്കുന്നത് പോലെ ആ കുട്ടികൾ ആസ്വദിക്കുന്നു എന്നത് അവിശ്വസനീയമായ കാര്യമാണ്. ഒരുപക്ഷെ ആ കുട്ടികളുടെ രക്ഷിതാക്കൾ ചോദിക്കുന്ന ചോദ്യം, ഇത്ര ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് ഇത്തരം ചിന്തകൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇത് ആസ്വദിക്കാൻ കഴിയുമോ എന്നതാണ് പലരും ചോദിക്കുന്ന ചോദ്യം. യഥാർത്ഥത്തിൽ ഒരു കുട്ടിക്ക് പ്രായപൂർത്തിയാകുമ്പോൾ അവൻ്റെ ഹോർമോൺസൊക്കെ അവനിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്ന സന്ദർഭത്തിൽ ഒരു പ്രത്യേക സമയത്തിലും പ്രായത്തിലുമാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള വൈകാരിക ചിന്തകൾ ഉണ്ടാകുന്നത്. എന്നാൽ അത്തരം ചിന്തകൾ അവിടെ മനസ്സിൽ പ്രായപൂർത്തി കൊണ്ട് ഉടലെടുക്കുന്നതിന് മുമ്പ് തന്നെ ആരെങ്കിലും അത്തരത്തിൽ ബാഹ്യമായ പ്രചോദനങ്ങളും പ്രേരണകളും വരുമ്പോൾ കുട്ടികൾ ഇത്തരം വൈകൃതങ്ങളിലേക്ക് വഴിപ്പെട്ടു പോകുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഈ അടുത്ത സന്ദർഭങ്ങളിൽ പലപ്പോഴും പല കേസുകളിലും ബന്ധപ്പെടുമ്പോൾ മനസ്സിലാവുന്ന കാര്യം. ഹോമോസെക്സ് പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കുട്ടികളെ ഉപയോഗിക്കുന്ന ആളുകൾ തൽക്കാലം അവർക്കും ഇതിലൊരു താല്പര്യമുണ്ടാകുന്നതിന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ചില കൈക്രിയകൾ ആ കുട്ടികളെ ഇത്തരത്തിലുള്ള പ്രചോദനങ്ങളിലേക്ക് നയിക്കുന്നതായി കാണുന്നു. അപ്പോൾ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഉണ്ടായാൽ ആ കുട്ടികളിലും ഈ ചെറുപ്രായത്തിൽ തന്നെ അത്തരത്തിലുള്ള വൈകൃതങ്ങൾ ഉണ്ടാകുന്നു എന്നത് നമുക്കിതിൽ നിന്നും എന്ത് ചെയ്യും, മനസ്സിലാക്കാൻ പറ്റും. നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ വളരെ നേരത്തെ പ്രായത്തിൽ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള പ്രചോദനങ്ങളും പ്രേരണകളും അവർക്ക് വന്നു കഴിഞ്ഞാൽ അതവരുടെ ജീവിതത്തെ നശിപ്പിക്കുമെന്ന് മനസ്സിലാക്കണം. 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ ഇത്തരം ചില വൈകൃതങ്ങളിൽ അടിമപ്പെട്ടു പോയ ഒരു കുട്ടിയെ ഈ കഴിഞ്ഞ ദിവസം പരിചയപ്പെടുകയുണ്ടായി. അവനിപ്പോൾ ഏകദേശം 25 വയസ്സുണ്ട്.
ഇപ്പോൾ അവൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അവന് ഏകദേശം 8ഓളം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് ആ ജോലി തുടരാനാവാതെ അവസാനത്തെ സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കപ്പെടുമ്പോഴാണ് ഒരു കൗൺസിലിംഗ് എന്ന നിലയ്ക്ക് അവൻ വരുന്നത്. മാത്രവുമല്ല, അവൻ പഠിക്കാൻ വേണ്ടി പോയ അവൻ്റെ ഡിപ്ലോമ കോഴ്സ്, എല്ലാ കോഴ്സുകളും പാതി വഴിയിൽ അവൻ നിന്നു. വളരെ അത്ഭുതകരമായി എനിക്ക് തോന്നിയൊരു കാര്യം, +2 അവൻ തോറ്റിരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് ഡിപ്ലോമക്ക് പോയതെന്ന് ചോദിച്ചപ്പോൾ SSLCയിൽ കിട്ടിയ വളരെ മിനിമം മാർക്ക് കൊണ്ടാണ് അവൻ പോകുന്നത്. അപ്പോൾ സത്യത്തിൽ 7ാം ക്ലാസ് മുതൽ ഇത്തരം ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയായിട്ടുള്ള ഒരാൾക്ക് പിന്നെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് മനസ്സിലാകുന്നു. ഇന്നത്തെ അവൻ്റെ നിസ്സഹായാവസ്ഥയാണ് അവനെ കൗൺസിലിങ്ങിലേക്ക് എത്തിക്കുന്നത്. ഒരു പക്ഷേ ഒരു ചെറിയൊരു സമയം ഈ തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുവാൻ വേണ്ടിയുള്ള ചില വഴികൾ പറഞ്ഞു കൊടുക്കുമ്പോഴും ഒരിക്കലും എന്നെക്കൊണ്ട് കഴിയുകയില്ലെന്ന് അവൻ ഉറപ്പിച്ചു പറയുന്നു. ആ നിസ്സഹായാവസ്ഥയിലാണ് അവനെ ഒരു പക്ഷേ ഡി അഡിക്ഷൻ സെൻറ്ററിൽ ആക്കാമെന്ന് തീരുമാനിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, വളരെ നേരത്തെ ജീവിതത്തിൽ തുടങ്ങുന്ന ഇത്തരം ലൈംഗിക വൈകൃതങ്ങളൊക്കെ ആ കുട്ടികളെ മരണം വരെ വേട്ടയാടും എന്നാണ് ഇതിലെ ഏറ്റവും ഏറ്റവും ദുരന്തപരമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. ഇന്ന് ഫോണ് എല്ലാവർക്കും ലഭ്യമാകുന്നത് കൊണ്ട് തന്നെ ഇത്തരം വൃത്തികേടുകൾ നമ്മുടെ കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരുപക്ഷെ നമ്മളറിയാതെ അവർ തുടരും. ഇത്തരം സ്വകാര്യമായിട്ടുള്ള തിന്മകൾക്കുള്ള ഏറ്റവും വലിയ അപകടമെന്ന് പറയുന്നത് അത് അവരല്ലാതെ മറ്റാരും അറിയുന്നില്ല എന്നതാണ്. ചിലതൊക്കെ അറിയുന്നത് ഒരു പക്ഷേ അവർ വിവാഹം കഴിക്കുമ്പോൾ അവരുടെ ഭാര്യമാരായിരിക്കും, അല്ലെങ്കിൽ ഭർത്താക്കന്മാരായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടുകൂടെ തന്നെയാണ് കുട്ടികളെ നമ്മൾ നിരീക്ഷിക്കേണ്ടത്. സംശയത്തോടെ നിരീക്ഷിക്കണമെന്നല്ല, നമ്മൾ പലപ്പോഴും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കുട്ടികൾ കാണുന്നു. ഇപ്പോൾ ചില പിതാക്കളെല്ലാം ഉത്തരവാദിത്തമില്ലാതെ കുട്ടികളുടെ മുന്നിൽ വെച്ച് തന്നെ അവർക്ക് മനസ്സിലാകില്ലെന്ന് വിചാരിച്ച് പോൺ സൈറ്റുകൾ കാണുന്നവരുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവരുമായി ചാറ്റ് ചെയ്യുന്നവരുണ്ട്. അതായത് ചില സഹോദരിമാരൊക്കെ അവിഹിതമായ ചാറ്റിങ്ങുകൾ ഭർത്താവില്ലാത്ത സമയത്ത്, വീട്ടുകാരില്ലാത്ത സമയത്ത്, ചെറിയ കുട്ടികൾ മാത്രം വീട്ടിലുണ്ടാകുമ്പോൾ നിർവഹിക്കും. ഇതെല്ലാം കുട്ടികൾ നമ്മെക്കാളും മനസ്സിലാക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല അവരത് പരീക്ഷിച്ച് നോക്കുകയും ചെയ്യും. നമ്മുടെ കുട്ടികളെ നശിപ്പിക്കുന്നതിൻ്റെ വലിയ ഉത്തരവാദിത്തം നമുക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് കുട്ടികൾ മനസ്സിലാക്കില്ലല്ലോ എന്ന് വിചാരിച്ച് അവർക്ക് മുന്നിൽ വെച്ചുകൊണ്ട് ഇത്തരം വേണ്ടാവൃത്തികൾ ചെയ്യുന്നവരും കുട്ടികൾ എന്ത് ചെയ്യുന്നു എന്ന് ശരിയായി നിരീക്ഷിക്കാതെ അവർക്ക് ഫോൺ സ്വതന്ത്രമായി വിട്ടുകൊടുക്കുന്നവരുമെല്ലാം ജീവിതത്തിൽ വളരെ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മളറിയാതെ നമ്മുടെ കുട്ടികൾ ഏറ്റവും വലിയ ദുരന്തങ്ങളിലേക്ക് എത്തിപ്പെടുന്ന സാഹചര്യത്തെക്കുറിച്ച് നാം എപ്പോഴും ശ്രദ്ധാലുക്കളാകണം, സൂക്ഷിക്കണം. നമ്മുടെ കുട്ടികളെ എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഇത്തരം അശ്ലീലങ്ങളിൽ നിന്നും തിന്മകളുടെ വഴികളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.